ചങ്കുകളെ, സാധാരണ സാറ്റർഡേയും ഫ്രൈഡേയും ഉച്ച കഴിഞ്ഞാൽ ഓട്ടം വിളിക്കാറുള്ളൂ കേട്ടോ. ഫ്രൈഡേ സാറ്റർഡേ ഉച്ച വരെ എനിക്ക് ലീവ് തരാറാണ് പൊതുവേ. എന്നാൽ ഇന്ന് മാഡം പറഞ്ഞു അർജൻറ്റായി കുട്ടിയുടെ ബുക്ക് കവറിങ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ, പൊതിഞ്ഞ് കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ റെഡിയായിട്ട് നേരെ കവറിങ് സ്റ്റോറിലേക്ക് പോയിട്ടോ. വീട്ടിൽ നിന്നൊരു 20 കിലോമീറ്റർ ദൂരം പോണേ കവറിങ് സ്റ്റോറിലേക്ക്. അങ്ങനെ ഞാൻ കവറിങ് സ്റ്റോറിൽ എത്തിട്ടോ. ഇവിടെ ധാരാളം ലാമിനേഷനാണ് കവറിങ് കടകളുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു മിസിരിന്റെ കടയിലാണ് കവറിങ്ങിന് കൊടുത്തത്. കൂടുതൽ പേരും പേപ്പർ വാങ്ങി പൊതിയാൻ മെനക്കെടില്ല കേട്ടോ, മെനക്കെടാറില്ലേ, കടയിൽ കൊടുക്കലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ബുക്കൊക്കെ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. വർഷങ്ങൾ കഴിഞ്ഞാലും ബുക്കിനൊരു കേടുണ്ടാവില്ല, പുതിയ ബുക്ക് പോലെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ബുക്ക് പൊതിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
ഇത് കണ്ടോ, ഈ ബുക്ക് പൊതിഞ്ഞതായിട്ട് അറിയുന്നില്ല, ചെറിയ ലാമിനേഷനാണ് ഇതിന്റെ മേലെ. ഒരുപാട് കൊല്ലം നിൽക്കും, ഒരു കുഴപ്പമില്ല. കണ്ടോ, ഇത് പഴയൊരു ബുക്കാണ്. പഴയ ബുക്ക്.